പെട്ടെന്ന് വെട്ടിയ ഇടിയിൽ ജാനി ഞെട്ടി കണ്ണു തുറന്നു. ആ കണ്ണിൽ താൻ നിറഞ്ഞു നിൽക്കുന്നതായി ജാനിക്ക് തോന്നി. തീർത്തും പ്രണയത്തോടെ തന്നെ നോക്കുന്ന ചാരക്കണ്ണുകൾക്ക് വല്ലാത്ത തിളക്കം പോലെ. അപ്പോഴും ജാനി അവൻ്റെ ചുണ്ടുകളെ നുണയുന്നുണ്ടായിരുന്നു, ചെറിയ കുട്ടികൾ മിഠായി തിന്നുന്ന ലാഘവത്തോടെ. അവൻ്റെ കണ്ണിലെ ആ ഭാവം അവളുടെ നെഞ്ചിലേക്ക് പറ്റി. അവളുടെ വെളുത്തു തുടുത്ത ആ മാറിൽ അവൻ്റെ കൈകൾ മുറുകി. പെട്ടെന്ന് ജാനി ചാടിപ്പിടഞ്ഞെണീറ്റു. അവൾ നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. ആ തണുത്തുറഞ്ഞ രാവിലും ജാനി നന്നായി വിയർത്തുപോയി. ഒരു നിമിഷമെടുത്തു അവൾ യാഥാർത്ഥ്യത്തിലേക്ക് വരാൻ. നടന്നതൊക്കെ ആലോചിക്കുമ്പോൾ അവളുടെ മുഖം ചുവന്നു തുടുത്ത് രക്തവർണ്ണമായി. അവൾക്ക് അവളുടെ ദേവേട്ടനെ നോക്കാൻ എന്തോ ഒരു ലജ്ജ തോന്നി. എന്നാലും ദേവേട്ടൻ എന്നെ ഷോ എന്തൊക്കെയായിരുന്നു. ഇങ്ങനെ പോയാ കല്യാണം കഴിഞ്ഞിട്ട് പത്തു മാസമായില്ല, അപ്പോഴേക്കും ഒക്കത്തൊരു കുഞ്ഞായെന്ന് ചോദിക്കും നാട്ടുകാരെ. അവൾക്ക് നാണം കൊണ്ട് ഇരിപ്പുറക്കുന്നുണ്ടായിരുന്നില്ല. ജാനി എഴുന്നേറ്റിട്ട് ഇത്രയും നേരമായിട്ടും ദേവനെ ഒന്ന് നോക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. നാണം വന്ന് മുന്നിൽ നിൽക്കുകയല്ലേ. അവൾ നോക്കിയില്ലെങ്കിലും അവൾക്ക് നന്നായിട്ടറിയാം അവളുടെ ദേവേട്ടൻ അവളെ തന്നെ നോക്കിക്കിടക്കുകയാകുമെന്ന്. അവൾ പതുക്കെ, വളരെ പതുക്കെ തലചരിച്ച് ദേവനെ നോക്കി. കുട്ടി ഒന്നേ നോക്കിയുള്ളൂ. അപ്പോൾ തന്നെ കുട്ടി ഞെട്ടി പണ്ടാരമടങ്ങി. പറക്കുന്ന കിളികളെ നോക്കി ഇതേത് സൈഡിൽ നിന്നാണ് പോകുന്നതെന്ന് നോക്കി നിൽക്കുന്ന ജാനിയെയാണ് കാണുന്നത്. അവൾ കാണുന്നത് സ്വപ്നമല്ല എന്നറിയിക്കാൻ വേണ്ടി ഒരു മാത്രം വീണ്ടും ഇടിവെട്ടി. അതെന്തായാലും ഒരു ഒന്നൊന്നര ഇടിയായിരുന്നു. അവൾ ഞെട്ടിത്തരിച്ച് കണ്ണും തിരുമ്മി ഒന്നുകൂടെ നോക്കി. അയ്യേ ഷേ, മോശമായി പോയി. അങ്ങേരെന്ത് കരുതി കാണും? എന്താന്നല്ലേ നിങ്ങൾ കാണുന്നത്? ദോണ്ട് ഇതിവിടല്ലേ, ദാ അവിടെ ഒരു ദേവേന്ദ്രജിത്ത് മറു സൈഡിലേക്ക് തിരിഞ്ഞു കിടന്ന് കൂർക്കം വലിച്ച് സുഖനിദ്രയെ പുൽകുന്നത് കണ്ടോ നിങ്ങൾ? എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും. ഈ ഒറ്റ നിമിഷം കൊണ്ടൊരു കുട്ടിയെ പെറ്റു. ആ കുട്ടിയുടെ ചോറൂണ് വരെ കഴിഞ്ഞു. എന്തൊരു കഷ്ടമാണ്. അതേ മക്കളെ, ജാനി ആ നിമിഷം സത്യം തിരിച്ചറിയുകയായിരുന്നു. എൻ്റെ ആഞ്ജനേയ, എന്തൊരു പരീക്ഷണമാണ്. ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരുത്തല്ലേ. എന്തൊക്കെയായിരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മിക്കുന്നു, പിന്നെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കേണ്ട. അവസാനം എന്തായി? ആ അവസാന നിമിഷത്തിൽ കല ഉടച്ചില്ലേ? എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഈ രാവണിൽ നിന്നും ഒരു ഉമ്മയും ബാപ്പയും പ്രതീക്ഷിക്കാൻ പാടില്ലായിരുന്നു. ഇങ്ങേരൊരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്ന് ഞാൻ ഓർക്കണമായിരുന്നു. അയ്യോ, സമയം എന്തായി? പുലർച്ചെ കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നാ. അവൾ ദേവന്റെ ദേഹത്തുകൂടെ ഏന്തിക്കുത്തി ഫോണെടുത്ത് സമയം നോക്കി. ഹാവു, ഇപ്പോഴാ സമാധാനമായി. സമയം മൂന്നര ആയിട്ടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും നടക്കാൻ ചാൻസ് ഉണ്ട്. ഷോ, നിച്ചു വയ്യ.
ജാനി നാണത്തോടെ അതും പറഞ്ഞ് ഫോണിൽ അലാറം സെറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് കിടന്നു. ആഞ്ജനേയ, ഇപ്പൊ കഴിഞ്ഞതുപോലെയുള്ള സ്വപ്നങ്ങൾ ഇനിയും കാണിക്കല്ലേ. സത്യമായിട്ടും എൻ്റെ കൺട്രോൾ വിട്ട് ഞാൻ അങ്ങേരെ പീഡിപ്പിച്ചു പോകും. ഇപ്പൊ തന്നെ കഴിഞ്ഞതൊക്കെ ആലോചിച്ചിട്ട് കാലിൻ്റെ പെരുവിരൽ മുതൽ ഉപ്പൂറ്റി വരെ ഒരു മിന്നൽ പാഞ്ഞു കയറുക. പ്ലീസ്, അതുകൊണ്ട് ഇനി അതുപോലുള്ള സ്വപ്നങ്ങളൊന്നും കാണിക്കല്ലേ ജഗദീശ്വര. അതെ, കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മൊത്തമായി കാണിക്കണേ, അല്ലാതെ പകുതിക്കിട്ടേച്ച് പോവരുത്. അങ്ങനെയെങ്കിലും അങ്ങേരെന്നെ ഉമ്മിക്കട്ടെന്നേ, പ്ലീസ്. അവൾക്ക് പറയാനുള്ളത് വളരെ പതിയെ ദൈവത്തോട് പറഞ്ഞു. അത് കേൾക്കേണ്ട ദൈവം കേൾക്കുകയും ചെയ്തു. അവളുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവളുടെ ദേവേട്ടനെ കെട്ടിപ്പിടിച്ച് കിടന്നു. അങ്ങേര് ഉണർന്നിരിക്കുമ്പോൾ എന്തായാലും പറ്റില്ലല്ലോ, ഇപ്പോഴെങ്കിലും കിടക്കട്ടെ. ജാനി ഒന്ന് ആത്മഹതിച്ചുകൊണ്ട് ദേവേട്ടൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്നു. ഫോണിൽ അലാറം അടിക്കുന്നത് കേട്ടിട്ടാണ് ജാനി കണ്ണു തുറന്നത്. കണ്ണു തുറക്കാതെ തന്നെ അവൾ അലാറം ഓഫ് ചെയ്തു. എന്തോ തൻ്റെ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം പോലെ. ജാനി തല താഴ്ത്തി നോക്കിയപ്പോൾ കണ്ടു, പാതി നഗ്നമായി കിടക്കുന്ന തൻ്റെ മാറിൽ സുഖമായി കിടന്നുറങ്ങുന്ന തൻ്റെ ദേവേട്ടൻ. പൂച്ചക്കുഞ്ഞിനെ പോലെ പറ്റിച്ചേർന്നുറങ്ങുന്ന ദേവേട്ടനെ അവളൊന്ന് നോക്കി നിന്നു. അവൾ അവൻ്റെ തലയിൽ തലോടിക്കൊടുത്തു. താഴ്ന്നു വന്ന അവൻ്റെ നെറ്റിയിൽ മുത്തി. കുട്ടിക്ക് പെട്ടെന്ന് ഇന്നലത്തെ സ്വപ്നം ഓർമ്മ വന്നു. എൻ്റെ ഈശ്വര, ഇനി ഇതും സ്വപ്നമാണോ? സ്വപ്നത്തിലാണെങ്കിലും ഇങ്ങനൊന്നും ചെയ്യില്ലെന്ന് പറ. ജാനി ആത്മകഥിച്ചു. അപ്പോഴാണ് ദേവൻ അവളുടെ അവളെ ഒന്നുകൂടെ തന്നിലേക്ക് അടുപ്പിച്ച് അവളുടെ മാറിലേക്ക് അമർന്നത്. അവൻ്റെ കട്ടിയുള്ള ആ കൊമ്പൻ മീശ അവളുടെ മാറിൽ അമർന്നു. കൂടെ ചുണ്ടും അവിടെ പതിഞ്ഞു. ജാനി ഞെട്ടി. അവളുടെ കണ്ണിപ്പോൾ താഴെ വീഴുമെന്ന അവസ്ഥയായി. എൻ്റെ ഈശ്വര, അപ്പോൾ ഇത് സ്വപ്നമല്ലേ? ജാനി സ്വയം കയ്യിൽ നുള്ളി അത് സ്വപ്നമല്ല എന്നുറപ്പിച്ചു. ജാനിയുടെ നെഞ്ചിടിപ്പേറി. അതിപ്പോൾ പൊട്ടുമെന്ന അവസ്ഥയിലെത്തി. അവനെ തലോടിയിരുന്ന കൈകൾക്ക് ബലം നഷ്ടപ്പെട്ട പോലെയായി. കുറച്ചു നേരം കൂടി അവൾ അങ്ങനെ തന്നെ പരിസരബോധം നഷ്ടപ്പെട്ട പോലെ കിടന്നു. തൻ്റെ മാറിലൊരു ചൂട് അനുഭവപ്പെട്ടപ്പോഴാണ് ജാനി സ്വബോധത്തിലേക്ക് തിരിച്ചെത്തിയത്. നോക്കിയപ്പോഴുണ്ട് ദേവൻ്റെ ചുണ്ടാണോ നാവാണോ എന്നറിയില്ല, അവളുടെ മാറിൽ മധുരമുള്ള എന്തോ കിട്ടിയതുപോലെ ചെറിയ കുഞ്ഞുങ്ങളെ പോലെ നുണയുന്നു. ജാനിക്കൊരേ സമയം ചിരിയും കരച്ചിലും വന്നു. ചിരി വന്നത് അവൻ്റെ പ്രവൃത്തി കണ്ടിട്ടാണെങ്കിൽ കരച്ചിൽ വന്നത് ഇതൊക്കെ ഉറക്കത്തിൽ അറിയാതെ സംഭവിച്ചു പോകുന്നതല്ലേ എന്ന് ആലോചിച്ചായിരുന്നു. ഇന്നലെ തന്നെ കണ്ടില്ലേ അറിയാതെ പറ്റിയ ആ തെറ്റിന്. ഇന്നലെ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നപ്പോഴുള്ള സീനില്ലേ, അതാട്ടോ കൊച്ച് പറഞ്ഞത്. പിന്നെ എന്നെ മൈൻഡ് പോലും ചെയ്തില്ല. ഇനി ഇതെങ്ങാനും കണ്ട് ഇങ്ങേരെ എണീക്കുകയാണെങ്കിൽ അത് മതിയാകും. പിന്നെ ചിലപ്പോൾ ഈ റൂമിൽ പിന്നെ എന്നെ കയറ്റില്ല. ജാനി ആത്മഹതിച്ചുകൊണ്ടൊന്ന് എണീക്കാൻ ഒരു പാഴ്ശ്രമം നടത്തി. എവിടെ, കല്ല് പോലെ ഇരിക്കല്ലേ. അവൻ്റെ ചുണ്ടും മീശയും അവളുടെ മാറിൽ തട്ടുമ്പോൾ അവൾ കിടന്ന് നെരിപിടി കൊണ്ടു. ഇനിയും ഇതേ കിടത്തമാണ് ഇങ്ങേരെ കിടക്കാൻ പോകുന്നതെങ്കിലും എൻ്റെ ഒരു ഈ പാവം ഹൃദയം ഇപ്പോൾ പുറത്ത് ചാടി വരും.
ജാനി അത് പറഞ്ഞ് അവളെ പൊതിഞ്ഞു പിടിച്ച് അവൻ്റെ കൈകൾ മാറ്റാൻ നോക്കി. പെട്ടെന്ന് അവൻ ജാനിയെ മുറുകെ ഒന്നുകൂടെ കെട്ടിപ്പിടിച്ച് ചുണ്ടും നാവും പല്ലും ഒന്നുകൂടെ അവളുടെ മാറിൽ ആഴ്ത്തി മാറി തിരിഞ്ഞു കിടന്നു. ജാനിയുടെ കണ്ണ് മിഴിഞ്ഞു വന്നു. അവൾ ശ്വാസം എടുക്കുന്നുണ്ടെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ പണിയല്ലേ ചെക്കൻ കാണിച്ചേ. കുറച്ചു നേരം കൂടെ ജാനി ആ കിടത്തം കിടന്നു. പിന്നെ പെട്ടെന്ന് ചാടി എണീറ്റ് കുളിച്ച് മാറാനുള്ള ഡ്രസ്സുമെടുത്ത് അവൾ ബാത്റൂമിലേക്ക് ഓടി. കറുത്തമ്മ ചുണ്ടിൽ പുഞ്ചിരി ഒളിപ്പിച്ച് അത്രമേൽ പ്രണയത്തോടെ അവൾ പോകുന്നത് നോക്കി അവൻ വിളിച്ചു. അവൻ്റെ മാത്രം കറുത്തമ്മയെ. എന്തോ ആലോചിച്ച് അവൻ്റെ ചുണ്ടിൽ വശ്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. തിരിഞ്ഞു കിടന്ന അവളുടെ തലയണയിൽ മുഖം പൂഴ്ത്തി കിടന്നു അവൻ. ഓടി ബാത്റൂമിൽ കയറിയ ജാനി ശ്വാസമെടുക്കാൻ നന്നായി ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം എടുത്തു അവളുടെ ശ്വാസമൊന്ന് വരുതിയിലാക്കാൻ. കഴിഞ്ഞതൊക്കെ ആലോചിച്ച് ജാനിയുടെ മുഖം ചുവന്നു തുടുത്തു വന്നു. അവൾ നൈറ്റിയഴിച്ച് അവളുടെ മാറിടത്തിലേക്ക് നോക്കി. അവളുടെ വെളുത്ത മാറിടത്തിലായി കറുത്ത ചെറിയൊരു മറുകുണ്ട്. അവിടമാകെ ചുവന്നു തുടിച്ചിട്ടുണ്ട്. നാണം വന്നിട്ടവൾ രണ്ട് കൈ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ചു. പിന്നെന്തോ ആലോചിച്ച് അവളുടെ മുഖം കാറ്റഴിച്ചു വിട്ട പോലെയാവുകയും ചെയ്തു. അല്ലേൽ തന്നെ ഞാനൊരു മണ്ടിയാ. അങ്ങയുടെ ഉറക്കത്തിൽ സംഭവിച്ചതല്ലേ ഇങ്ങനെയൊക്കെ. ഈ കല്യാണം തന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ. ഈ ജന്മം അങ്ങേർക്കെന്നെ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് കാണാൻ കഴിയില്ല. എന്താ ദേവേട്ടാ നിങ്ങൾക്കെന്നെ മനസ്സിലാവാത്തേ? കുറച്ചു നേരം കൂടെ അവൾ അങ്ങനെ തന്നെ നിന്നു. പിന്നെ വേഗം കുളിച്ച് സാരി ചുറ്റിയിറങ്ങി. അവളുടെ വയറ് നന്നായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ജാനി അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ദേവനെ നോക്കിയപ്പോൾ ജാനിക്ക് ചിരി വന്നു. തലയിണയും കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. അവനെ നോക്കി തലയിൽ ചുറ്റിക്കെട്ടിയ തോർത്തെടുത്ത് അവിടെയുള്ള സ്റ്റാൻഡിൽ വിരിച്ചിട്ടു. പിന്നെ തിരിഞ്ഞു കണ്ണാടിയുടെ മുന്നിൽ പോയി മുടി കോതി മുടിയുടെ ചീറത്ത് കുളിപ്പിന്നൽ കെട്ടി സിന്ദൂരം തൊടാൻ വേണ്ടി കുറച്ച് സിന്ദൂരം കയ്യിലെടുത്തപ്പോഴാണ് ചൂടുള്ളൊരു നിശ്വാസം കാതിൽ പതിഞ്ഞത്. തിരിഞ്ഞു നോക്കാൻ വയ്യ. ഹൃദയം കിടന്ന് ബാൻഡ് മേളം നടത്തി ഡിസ്കോ കളിക്കുക. മുന്നിലെ കണ്ണാടിയിൽ കൂടെ അവളുടെ ചുവന്ന മുഖം കണ്ട ദേവൻ ഒരു പുഞ്ചിരിയോടെ കുറച്ച് സിന്ദൂരമെടുത്ത് ജാനിയുടെ സീമന്തരേഖ ചുവപ്പിച്ചു. ജാനിയെ തിരിച്ചു നിർത്തി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ദേവന്റെ പ്രവൃത്തിയിൽ ജാനിയൊന്ന് ഞെട്ടി. അവളുടെ തലയിലുള്ള കിളികളെല്ലാം കൂടും കിടക്കയും എടുത്ത് പറന്നു. ജാനിയുടെ മനസ്സ് ഡോറാബുജി കളിക്കുവാണ്. കണ്ണും മിഴിച്ചാണ് ജാനിയുടെ നൃത്തം. കറുത്തമ്മേ. ചെവിയിൽ അവൻ്റെ ചൂട് നിശ്വാസത്തിനപ്പുറം അവൻ വിളിച്ചത് കേട്ട് കുട്ടി ഞെട്ടി പിറകിലേക്ക് വേച്ചു വീഴാൻ പോയി.
അപ്പോഴേക്കും നമ്മുടെ ഹീറോ അവളെ പിടിച്ചിരുന്നു. അവളുടെ സാരിക്കിടയിലൂടെ കാണുന്ന വയറിലാണ് പിടുത്തമിട്ടത്. അവൾ കൺചിമ്മാൻ മറന്നുകൊണ്ട് അവൻ്റെ ആ ചാരമിഴികളിൽ തന്നെ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകളിൽ കാണുന്ന ഭാവം എന്താണെന്ന് തിരയുകയായിരുന്നു അവൾ. ഇടുപ്പിൽ മുറുകുന്ന ദേവന്റെ കയ്യിൻ്റെ മുറുക്കമാണ് അവളെ സ്വപ്നത്തിൽ നിന്നും ഉണർത്തിയത്. ജാനി ഞെട്ടി കുതറി മാറാൻ നോക്കി. പക്ഷേ ദേവൻ ഒന്നുകൂടെ അവളെ അവനിലേക്ക് അടുപ്പിച്ചു. ദേ, ഇതെനിക്ക് കാണാനുള്ളതാ, അല്ലാതെ നാട്ടുകാർക്ക് കാണാനുള്ളതല്ല, കേട്ടോടി കറുത്തമ്മേ എന്ന് പതിയെ കാതിൽ പറഞ്ഞ് അവിടെയൊന്ന് ചുംബിച്ചുകൊണ്ട് ജാനിയിൽ നിന്നും മാറി നിന്നു. അവളെ തന്നെ നോക്കിയ ദേവന്റെ കണ്ണിലൊരു കുസൃതി കണ്ടു ജാനു. വീണ്ടും അവളിലേക്ക് തന്നെ അടുത്തു വരുന്ന ദേവനെ കണ്ട് ജാനു പിറകോട്ട് നടക്കാനാഞ്ഞു. അതിനു മുന്നേ തന്നെ ഇന്ദ്രൻ അവളുടെ ഇടുപ്പിലായി പിടിച്ച് അവിടെ ഒന്ന് പിച്ചി. ജാനി ദേവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. ഇങ്ങനെ നോക്കി കൊല്ലല്ല പെണ്ണെ, ഞാനങ്ങേ കടിച്ചെടുക്കും ആ ചുണ്ട്. പിന്നെ ഇന്ന് പുലർച്ചെ കിട്ടിയതുപോലെ ഒന്നും ആവില്ല, പറഞ്ഞില്ലെന്ന് വേണ്ട. പതിയെ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞ് ചുണ്ടിൽ പതിയെ ഒന്ന് മുത്തി. കിളി പോയി അവളുടെ നൃത്തം നോക്കി ചിരി കടിച്ചു പിടിച്ച് ദേവൻ കുളിക്കാൻ കയറി. അയ്യോ എൻ്റെ ദേവി, ഇങ്ങനൊരു പെണ്ണ്. ബാത്റൂമിൽ കയറിയ ദേവൻ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ആലോചിച്ച് ചിരിച്ച് ഒരു മൂളിപ്പാട്ടോട് കൂടി കുളിക്കാൻ തുടങ്ങി. കിളി പോയ പോലെയുള്ള ജാനിയുടെ വരവും നോക്കി നിൽക്കുകയാണ് ഹരിക്കുള്ള ചായയുമായി വന്ന മായ. അവളുടെ നോട്ടത്തെ പിന്തുടർന്ന ഹരിയും ജാനിയെ ഒന്ന് നോക്കി. പിന്നെ മായയെ നോക്കി എന്താ എന്ന് കണ്ണു കാണിച്ചു. മായയും ഹരിയെ നോക്കി അറിയില്ല എന്ന പോൽ തലയനക്കി ഹരിക്കുള്ള ചായ കൊടുത്തു. ആ പാറുമോൾ എഴുന്നേറ്റോ? മോള് പൂജാമുറിയിൽ പോയി ഒന്ന് തൊഴുതിട്ട് വാ. അവളുടെ താടിയിൽ പിടിച്ച് സ്നേഹത്തോടെ ഭാഗ്യക്കൊച്ച് പറഞ്ഞു. ആമേ, ഞാൻ കുളിച്ചിട്ടാ സ്കൂളിൽ പോകുന്നേ. അവളുടെ മറുപടി കേട്ട് ചായ കുടിച്ചുകൊണ്ടിരുന്ന ഹരിയുടെ നെറുകയിൽ കയറി ചുമക്കാൻ തുടങ്ങി. ഹരിയുടെ ചുമ കേട്ടപ്പോഴാണ് ജാനി ഞെട്ടി ചുറ്റിനുമൊന്ന് നോക്കിയത്. ഞാനെന്താ ഇവിടെ? അമ്മ എപ്പോ വന്നു? എന്താ എന്തെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നേ? ജോഗിങ് കഴിഞ്ഞു വന്നതായിരുന്നു ദിനുവും ഉണ്ണിയും. ഉണ്ണിയാണ് ചോദിച്ചത്. എന്താ വല്യേച്ചി, എന്താ പ്രശ്നം? ഏട്ടത്തി എന്താ കിളി പോയി നിൽക്കുന്നേ? അറിയില്ലട ദിനു, ഇവൾ താഴേക്ക് വന്നപ്പോൾ മുതൽ ഇങ്ങനെ പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ പറയുന്നു. ജാനി അവിടെയുള്ളവരെ നോക്കി. അമ്മ, ഹരിയേട്ടൻ, ദിനു, ഉണ്ണി എല്ലാവരും അവളെ തന്നെ നോക്കി നിൽക്കുക. നിങ്ങളൊക്കെ എന്താ ഇവിടെ? നിങ്ങൾ വന്ന് പെണ്ണ് കണ്ടു പോയതല്ലേ? ഇനി ദേവേട്ടനെങ്ങാനും വിവാഹം വേണ്ടെന്ന് പറഞ്ഞു? എന്ത്?
അവളുടെ പറച്ചിൽ കേട്ടുവന്ന ഇന്ദ്രനിൽ നിന്നായിരുന്നു ആ ചോദ്യം. മറ്റുള്ളവരെ നോക്കിയപ്പോൾ എല്ലാവരും ചിരി കടിച്ചു പിടിച്ചു നിൽക്കുവാണെന്ന് മനസ്സിലായി. അതോ കണ്ണ, നിന്റെ കെട്ടിയോള് താഴേക്കിറങ്ങി വന്നത് തന്നെ കിളി പോയ പോലെയാ. അതും പറഞ്ഞ് ചിരി കടിച്ചു പിടിച്ചമായി അതിനുശേഷം കഴിഞ്ഞിട്ടുള്ള സംഭവമെല്ലാം വള്ളി പുള്ളി വിടാതെ അവന് പറഞ്ഞു കൊടുത്തു. ഇന്ദ്രൻ ചിരി അടക്കി പിടിച്ച് കൈവിരലെ നഖം കടിച്ചു തുപ്പുന്ന ജാനിയുടെ തലക്കൊന്നു കൊട്ടി. ജാനി ഞെട്ടി ഇന്ദ്രനെ നോക്കി. പിന്നെ വേഗം പോയി അമ്മയുടെ പിന്നിൽ ഒളിച്ചു നിന്നു. എല്ലാവരും അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ട് ചിരി കടിച്ചു പിടിച്ചു. ജാനിയാവട്ടെ അമ്മയുടെ പിറകിൽ നിന്ന് ഒളി കണ്ണിട്ട് ഇന്ദ്രനെ നോക്കി. അപ്പോൾ തന്നെ ഇന്ദ്രൻ അവളെ നോക്കി ഒരു കണ്ണിറുക്കി മീശ കടിച്ചു പിടിച്ചു. ഇന്ദ്രന്റെ മുഖത്തെ കുസൃതി നിറഞ്ഞ ചിരിയും തന്റെ മേൽ മുറുകുന്ന ജാനിയുടെ കയ്യിലെ മുറുക്കവും അവളുടെ കണ്ണിലെ പിടപ്പും ആ അമ്മയിൽ സന്തോഷത്തിനിടയായി. ഒരിക്കലും കരുതിയതല്ല തന്റെ മകൻ ഇങ്ങനെയൊരു ജീവിതം കിട്ടുമെന്ന്. എല്ലാവരും എന്താ നിൽക്കുന്നേ? വന്ന കാലം നിൽക്കാതെ ഇരിക്ക്, ഞാൻ അമ്മയെ വിളിക്കാം. അച്ഛാ. ജാനിയുടെ പെട്ടെന്നുള്ള സംസാരത്തിൽ എല്ലാവരും അന്തം വിട്ട് അവളെ തന്നെ നോക്കി നിന്നു.